ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യം വളരെ വലിയ തോതിൽ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പലതരത്തിലുമുള്ള വാർത്തകളൊക്കെ തന്നെ പല രീതിയിൽ നമ്മൾ കേട്ട കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഇതാ വെടിയും പുകയും എല്ലാം കെട്ടടങ്ങി ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരവസ്ഥയിലോട്ടാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ പോക്കെന്ന് പൂർണ്ണമായും മനസ്സിലാക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തന്നെ വലിയ തോതിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. അത് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളായിട്ടുള്ള ഹരിയാന തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ അതിന് പരിപൂർണമായിട്ട് അന്ത്യം കുറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ ആയിരിക്കുന്നു. കാരണം കോൺഗ്രസിന് ഒരു തരത്തിലുമുള്ള സ്ഥാനമില്ലാത്ത രീതിയിലേക്ക് ഇപ്പോൾ പ്രതിപക്ഷത്ത് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ സഖ്യകക്ഷികൾ ഉൾപ്പെടെ കോൺഗ്രസിനെ എതിർക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അധികം വൈകാതെ തന്നെ സഖ്യകക്ഷികളിൽ ഉൾപ്പെട്ട പ്രധാന പാർട്ടികൾ ഇന്ത്യ സഖ്യം വിടുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അതായത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ തോതിൽ, എൻ ഡി എ വലിയ തോതിൽ വിജയിച്ചതോടെ ഇന്ത്യ സഖ്യത്തിൽ വിള്ളലുകൾ വളരെ വലിയ തോതിൽ പ്രതിഫലിക്കുന്നു. എ പിയും ടി എം സിയും ഇന്ത്യ ബ്ലോക്ക് ഉപേക്ഷിച്ചേക്കാമെന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെറ്റുകൾ വരുത്തുന്നു, പക്ഷേ വിജയിച്ചവർ പഠിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ സഖ്യം മുന്നോട്ട് പോയി, പക്ഷേ അതിലും പരാജയപ്പെട്ടു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം തളർന്നു. ഇന്ത്യ സഖ്യം ഇന്ന് എവിടെയാണ് നിൽക്കുന്നത് എന്നാണ് ചോദ്യമെന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും സമീപകാല തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ അനന്തര ഫലങ്ങൾ ഇന്ത്യ സഖ്യം എന്നറിയപ്പെടുന്ന പ്രതിപക്ഷ സഖ്യത്തിനുള്ളിൽ വിള്ളലുകളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നിരാശാജനകമായ ഫലങ്ങളെ തുടർന്ന് ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും പോലുള്ള ഇന്ത്യൻ ബ്ലോക്കിലെ ചില പങ്കാളികൾ അവരുടെ വ്യക്തിഗത അജണ്ടകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പാർലമെന്റിന്റെ നിലവിലെ ശീതകാല സമ്മേളനത്തിൽ സഹകരിക്കുന്നതിൽ വലിയ താൽപ്പര്യം കാണിക്കുകയും ചെയ്യുന്നില്ല എന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായുള്ള സഖ്യം ഒഴിവാക്കി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് എ എ പി അധ്യക്ഷൻ കെജ്രിവാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. തലസ്ഥാനത്ത് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാനാകുമെന്ന് ഇന്ത്യ ബ്ലോക്ക് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും കേജ്രിവാളിന്റെ പ്രഖ്യാപനം ഐക്യത്തിൽ വിള്ളലുണ്ടാക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. കൂടാതെ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഉദ്ധവ് താക്കറെ സഖ്യം ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ശിവസേന ഉദ്ധവ് താക്കറെ സഖ്യവും ഈ പറയുന്ന പാർട്ടി വിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. തൽഫലമായി ഈ പങ്കാളികളുടെ ഉടനടി ഉത്കണ്ഠ ഒന്നാകുകയും ഫലപ്രദമായി സഹകരിക്കുകയും ചെയ്യുക എന്നതാണ്. എന്നിരുന്നാലും ഇത് നേടുന്നത് തികച്ചും വെല്ലുവിളി നിറഞ്ഞതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ ബ്ലോക്ക് ഉണ്ടായത്. ആത്യന്തികമായി ജെ ഡി യുവിന്റെയും തെലുങ്ക് ദേശം പാർട്ടിയുടെയും പിന്തുണയോടെ സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംയുക്ത തന്ത്രം ഇല്ലായിരുന്നു.
മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ രണ്ട് പ്രധാന പോയിന്റുകൾ ശ്രദ്ധേയമാണ്. ഒന്നാമത്തേത് മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയുടെ സുപ്രധാന വിജയമാണ്. അഴിമതി ആരോപണത്തിൽ ജയിലിൽ കിടന്നിട്ടും ഹേമന്ത് സോറൻ ജാർഖണ്ഡിൽ തന്റെ സ്ഥാനം നിലനിർത്തിയതിന്റെ അനായാസതയാണ് രണ്ടാമത്തേത്. കോൺഗ്രസും എൻ സി പിയും ശിവസേനയുടെ ഉദ്ധവ് വിഭാഗവും തോറ്റ് തുന്നം പാടുന്ന തരത്തിലോട്ടാണ് മഹാരാഷ്ട്രയിൽ കാര്യങ്ങൾ മാറിയത്. മുൻകാല അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തിരുന്നെങ്കിൽ കോൺഗ്രസിന് മികച്ച പ്രകടനം നടത്താമായിരുന്നു. ഈ പറയുന്ന ഹരിയാന, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ ഈ നാല് സ്ഥലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിൻ്റെ മത്സരം വളരെ ശോകമായിരുന്നു, അല്ലെങ്കിൽ വളരെ പരിതാപകരമായിട്ടും ദയനീയമായിട്ടുള്ള മത്സരമായിരുന്നു കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെയും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുത്ത കൂട്ടാളികളുടെയും നിയന്ത്രണത്തിലാണ് ഇന്ത്യ സഖ്യം. രാഹുൽ കഠിനാധ്വാനം ചെയ്ത് പ്രചാരണം നടത്തിയെങ്കിലും പാർട്ടിക്ക് അത് ഒരു ബലവും നൽകിയിട്ടില്ല, അല്ലെങ്കിൽ നൽകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം എന്ന് പറയുന്നത്. ഒരു നേതാവിനെ വൻതോതിൽ ആശ്രയിക്കുക, മറ്റുള്ളവരെ അവഗണിക്കുക, വിജയിച്ച സ്ഥാനത്തുണ്ടായിട്ടും തെറ്റായി സീറ്റ് വിതരണം തുടങ്ങിയ ഇക്കഴിഞ്ഞ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് അവർ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഈ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജാതി വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഭരണഘടനയെ സംരക്ഷിക്കുന്നതും പ്രധാനമന്ത്രിക്കെതിരെ വ്യക്തിപരമായ ആക്രമണങ്ങൾ നടത്തുന്നതും വോട്ടർമാരിൽ പ്രതിധ്വനിച്ചിട്ടില്ല. പാർട്ടി അതിൻ്റെ തന്ത്രം പുനർമൂല്യനിർണ്ണയം നടത്തേണ്ടതും വോട്ടർമാർക്ക് ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതും ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ ഇന്ത്യ ബ്ലോക്ക് ഒരു പരുവമായിരിക്കുകയാണ് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറി ഉണ്ടാകാവുന്ന ഒരു നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നത്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയാനുള്ള പാർട്ടികളെന്ന് പറയുന്നത് ഒന്ന് ടി എം സിയും അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെ ശിവസേനാ പക്ഷവും കെജ്രിവാളിൻ്റെ പക്ഷവും തന്നെയാണ്. അതിൽ ഈ പറയുന്ന കെജ്രിവാൾ ഡൽഹിയിൽ മത്സരിക്കുന്നതിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഉദ്ധവ് ശിവസേനാ പക്ഷത്തിൽ ശിവസേനയുടെ എം എൽ എമാർ ഉൾപ്പെടെ പറയുന്നു കോൺഗ്രസുമായിട്ട് ഇനി ഒരു സഖ്യവും വേണ്ട, ഇന്ത്യ സഖ്യം വിട്ട് ഒറ്റയ്ക്ക് ഇനി മത്സര രംഗത്ത് നിൽക്കണമെന്നുള്ള തരത്തിൽ. ടി എം സി ആയാൽ പോലും പല കാര്യങ്ങളിൽ നിന്നും ഇപ്പോൾ കോൺഗ്രസിനെ ഒഴിവാക്കുന്നു. അതായത് കോൺഗ്രസ് അധ്യക്ഷന്റെ യോഗം തന്നെ ഒഴിവാക്കി അതിൽ പങ്കെടുക്കാതെ ടി എം സി മാറി നിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതായത് കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെയുടെ ചേംബറിൽ തിങ്കളാഴ്ച നടന്ന ഇന്ത്യൻ സഖ്യത്തിന്റെ യോഗം തന്നെ തൃണമൂൽ കോൺഗ്രസ് ഒഴിവാക്കി, അതിൽ പങ്കെടുക്കാതെ മാറി നിന്നു. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളിൽ ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസും ഇന്ത്യ സഖ്യവും വളരെ വലിയ തോതിൽ പ്രതിരോധത്തിലായിക്കൊണ്ടിരിക്കുന്നു. പ്രധാന പാർട്ടികൾ ഉൾപ്പെടെ ഏത് നിമിഷവും ഇന്ത്യ സഖ്യം വിട്ടുപോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. തുടർച്ചയായ തോൽവിയിൽ വളരെ വലിയ തോതിൽ തിരിച്ചടികൾ നേരിടുന്ന ഒരു തരത്തിലേക്കാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പോക്കെന്ന് പറയുന്നത്.